ഹായ് ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും BBRൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ നോക്കാൻ പോകുന്നത് സിവിക്സിൽ നിന്നുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മുടെ സിവിക്സിലെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ എപ്പോഴും പറയും പോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അവിടെയാണ് നമ്മൾ 30 ഡേയ്സ് സ്റ്റഡി പ്ലാനും അതുപോലെ PDFകളൊക്കെ അവൈലബിൾ ആക്കി നൽകുന്നത്. നിങ്ങൾക്കൊക്കെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പൊതുഭരണം എന്നാൽ എന്താണ്, അതിൻ്റെ കുറച്ച് പോയിന്റുകളുമാണ്. നമ്മുടെ പ്രിലിംസ് മെയിൻസ് എക്സാമുകൾക്ക് പൊതുഭരണം എന്നുള്ള ഭാഗത്തുനിന്ന് ഒരുപാട് ക്വസ്റ്റ്യനുകൾ വരാറുണ്ട്. അതിൽ നിന്ന് അവർ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൊതുഭരണം എന്നാൽ എന്താണ്? ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലെ ഭരണ സംവിധാനമാണ് പൊതുഭരണം എന്ന് പറയുന്നത്. എന്താണ്? സർക്കാർ സ്ഥാപനങ്ങളിലെ ഭരണ സംവിധാനത്തിനെയാണ് നമ്മൾ പൊതുഭരണം എന്ന് പറയുന്നത്. ഈ പൊതുഭരണം കൊണ്ട് എന്താണ്? സാധാരണക്കാരായ ജനങ്ങൾക്കെല്ലാം സേവനങ്ങൾ ഉറപ്പ് നൽകുന്നു. അതുപോലെ ഗവൺമെൻറ് അതിൽ ഒരുപാട് പദ്ധതികളൊക്കെ രൂപവൽക്കരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പോയിന്റുകൾ ജസ്റ്റ് ഒന്ന് വായിക്കാം. സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് ആൻസർ ചെയ്യണമല്ലോ. അപ്പോൾ പൊതുഭരണം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും സർക്കാരിൻ്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനെയാണ് പൊതുഭരണം എന്ന് പറയുന്നത്. എന്താണ്? രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും അതുപോലെ സർക്കാരിൻ്റെ പല തരത്തിലുള്ള നയപരിപാടികളും വികസന പദ്ധതികളൊക്കെ ഉണ്ടല്ലോ, അവയെല്ലാം ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനെയാണ് എന്ത്? പൊതുഭരണം എന്ന് പറയുന്നത്. സർക്കാർ സ്ഥാപനങ്ങളെല്ലാം പൊതുഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം പൊതുഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർ കുറേ നയങ്ങളൊക്കെ രൂപീകരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പോയിന്റുകളുണ്ട്, നമുക്കതൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ഗവൺമെൻറ് നയങ്ങൾ രൂപീകരിക്കുന്നു. എന്താണ്? പൊതുഭരണത്തിൽ ഗവൺമെൻറ് നയങ്ങൾ രൂപീകരിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ പുതിയ പ്ലാന്, പദ്ധതികൾ, ഇപ്പോൾ റോഡ് നിർമ്മാണമാണെങ്കിലും അതുപോലെ തന്നെ എന്താണ് പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർ ആദ്യം ഗവൺമെൻറ് ഒരു നയം രൂപീകരിക്കും. ഇപ്പോൾ വയനാട് ദുരന്തമൊക്കെ സംഭവിച്ചപ്പോൾ തന്നെ വീടുകളൊക്കെ നിർമ്മിച്ച് നൽകിയല്ലോ. അപ്പോൾ അതെല്ലാം ഗവൺമെൻറ്റിൻ്റെ കൂടി ആലോചിച്ചുള്ള ഒരു നയ രൂപീകരണത്തിൻ്റെ ഫലമായിട്ടാണ്. അതിനുശേഷം ജനക്ഷേമം ഉറപ്പാക്കുന്നു. ഈ ഗവൺമെൻറ് നയങ്ങൾ രൂപീകരിക്കുമ്പോൾ അത് ജനക്ഷേമം ഉറപ്പാക്കുന്നതായിരിക്കും. ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലായിരിക്കും അവരുടെ നയങ്ങൾ. നെക്സ്റ്റ്, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. സാധനങ്ങളും സേവനങ്ങളൊക്കെ എങ്ങനെയാണ് ഗവൺമെൻറ് ലഭ്യമാക്കുന്നത്? റേഷൻ കട വഴി, അതുപോലെ മാവേലി സ്റ്റോറ്, അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ വഴി മനുഷ്യർക്ക് കുറഞ്ഞ ചെലവിൽ സാധനങ്ങൾ, അവശ്യ സാധനങ്ങളൊക്കെ ഗവൺമെൻറ് ലഭ്യമാക്കുന്നുണ്ട്.
നെക്സ്റ്റ് എന്താണ്? ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. എന്താണ്? ഇപ്പോൾ പൊതുവായിട്ട് എന്തെങ്കിലും ഒരു തർക്കം വന്നു, അല്ലെങ്കിൽ ഒരു റോഡിൽ കുണ്ട് കുഴി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പൊതുജനങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് വരുവാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഗവൺമെൻറ് പരിഹാരം കാണുന്നുണ്ട്. ജനകീയ പ്രശ്നങ്ങൾക്ക് ഗവൺമെൻറ് പരിഹാരം കാണുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്? ഗവൺമെൻറ് നയങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ട്, ജനക്ഷേമം ഉറപ്പാക്കുന്നു, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ സിവിൽ സർവീസാണ്. ഇന്ത്യൻ സിവിൽ സർവീസിനെ നമ്മൾ എത്രയായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? ഇന്ത്യൻ സിവിൽ സർവീസിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ്? അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. ഇങ്ങനെ മൂന്നായിട്ട് നമ്മുടെ ഇന്ത്യൻ സിവിൽ സർവീസിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അഖിലേന്ത്യാ സർവീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അഖിലേന്ത്യ എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. എന്താണ്? ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. കേന്ദ്ര സർവീസിലോ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടുന്നു. കേന്ദ്ര സർവീസിൽ മാത്രമല്ല, കേന്ദ്ര സർവീസിലോ അല്ലെങ്കിൽ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടുന്നു. അതിന് ഉദാഹരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും ഇന്ത്യൻ പോലീസ് സർവീസുമാണ്. എന്തൊക്കെയാണ്? Indian administrative service, Indian police service. അപ്പോൾ അഖിലേന്ത്യാ സർവീസ് നമുക്കൊന്നുകൂടെയും പറയാം. അഖിലേന്ത്യാ സർവീസിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേശീയ തലത്തിലാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. എന്നാൽ കേന്ദ്ര സർവീസിലോ അല്ലെങ്കിൽ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടാം. ചിലപ്പോൾ കേന്ദ്രത്തിലായിരിക്കും നമ്മളെ നിയമിക്കുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ സംസ്ഥാന സർവീസിലും നമ്മളെ നിയമിച്ചെന്ന് വരാം. ഇതിന് എക്സാമ്പിളായിട്ട് രണ്ടെണ്ണമാണ് പറയുന്നുള്ളൂ. ആ എക്സാമ്പിൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കി വയ്ക്കണം. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും അതുപോലെ തന്നെ ഇന്ത്യൻ ഫോറിൻ സർവീസ്. ഇതിപ്പോൾ തന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ എക്സാമ്പിൾ ഏതാണെന്നൊക്കെ പറഞ്ഞ എക്സാമുകൾക്ക് വരുന്നുണ്ട്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അഖിലേന്ത്യാ സർവീസിലുള്ള എക്സാമ്പിളുകളാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും ഇന്ത്യൻ പോലീസ് സർവീസും. നമുക്ക് നെക്സ്റ്റ് നോക്കാം കേന്ദ്ര സർവീസ്. കേന്ദ്ര സർവീസിൻ്റെ പ്രത്യേകത എന്താണ്? കേന്ദ്ര സർവീസ് എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ മാത്രമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കേന്ദ്രമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പിൽ നിയമിക്കപ്പെടുന്നു. എന്താണ്? കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പിലാണ് നിയമിക്കപ്പെടുന്നത്. അതിൻ്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം.
ഇന്ത്യൻ ഫോറിൻ സർവീസും ഇന്ത്യൻ റെയിൽവേ സർവീസും. Indian foreign service, Indian railway service ഏതൊക്കെയാണ്? കേന്ദ്ര സർവീസിൻ്റെ എക്സാമ്പിളുകളാണ് ഇന്ത്യൻ ഫോറിൻ സർവീസും ഇന്ത്യൻ റെയിൽവേ സർവീസും. അപ്പോൾ ഈ രണ്ട് എക്സാമ്പിളുകളും നോക്കി വയ്ക്കണം, നമുക്ക് അത് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ എക്സാമുകൾക്കും തന്നെ ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് മെയിൻ എക്സാമുകൾക്കൊക്കെ എടുത്ത് ചോദിക്കുന്ന പോർഷനാണിത്. നെക്സ്റ്റ് സംസ്ഥാന സർവീസ് നോക്കാം. സംസ്ഥാന സർവീസിന് എന്താ പ്രത്യേകത? അതിപ്പോൾ നമുക്ക് പറയാതെ തന്നെ അറിയാലേ, സംസ്ഥാന തലത്തിലാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. എന്താണ്? സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കുന്നു. അതിൻ്റെ എക്സാമ്പിളുകൾ എന്തൊക്കെയാണ്? Secretariat assistant, Kerala administrative service. എന്തൊക്കെയാണ് എക്സാമ്പിളുകൾ? Secretariat assistant, Kerala administrative service. Okay അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നൂടെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഇന്ത്യൻ സിവിൽ സർവീസിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. അഖിലേന്ത്യാ സർവീസ് എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് ദേശീയ തലത്തിലാണ്. എന്നാൽ കേന്ദ്ര സർവീസിലോ അല്ലെങ്കിൽ സംസ്ഥാന സർവീസിലോ ആണ് നമ്മളെ നിയമിക്കപ്പെടുന്നത്. ചിലപ്പോൾ കേന്ദ്രത്തിലായിരിക്കും, അല്ലെങ്കിൽ സംസ്ഥാനത്തുള്ള സർവീസുകളിൽ നമ്മളെ നിയമിക്കപ്പെടുന്നു. അതിൻ്റെ എക്സാമ്പിളുകളാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും ഇന്ത്യൻ പോലീസ് സർവീസും. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറയുന്നതും ഇന്ത്യൻ പോലീസ് സർവീസ് എന്ന് പറയുന്നതും നമുക്ക് കേന്ദ്രത്തിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് കീഴിലുള്ളതായിട്ടുള്ള സർവീസിലോ നമ്മളെ നിയമിക്കാം. നെക്സ്റ്റ് എന്താണ്? കേന്ദ്ര സർവീസാണ്. കേന്ദ്ര സർവീസിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. കേന്ദ്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പിലാണ് നിയമിക്കപ്പെടുന്നത്. എവിടെയാണ്? കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിൽ നമ്മളെ നിയമിക്കുന്നു. എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ ഫോറിൻ സർവീസും ഇന്ത്യൻ റെയിൽവേ സർവീസും. നെക്സ്റ്റ് എന്താണ്? സംസ്ഥാന സർവീസാണ്. സംസ്ഥാന സർവീസിൻ്റെ പ്രത്യേകത എന്താണ്? സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. അത് നമുക്കറിയാം, സംസ്ഥാന സർവീസ് എന്ന് കേൾക്കുമ്പോൾ അറിയാലോ. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിലുള്ള വകുപ്പുകളിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്നു. എക്സാമ്പിൾ ചോദിക്കുവാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലേ നമ്മുടെ സ്റ്റേറ്റിൻ്റെ ആണ്. അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കുക. ഇത് ഇമ്പോർട്ടൻറ്റ് പോർഷനാണ്. ഇതിൻ്റെ എക്സാമ്പിൾ, ഉദാഹരണങ്ങൾ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കുക. ഓക്കെ.
നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് എന്താണ്? വിവരാവകാശ നിയമം. എന്താണ് വിവരാവകാശ നിയമം? ഏതൊരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും അവയുടെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അറിയാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനു വേണ്ടി അപേക്ഷ നൽകാവുന്നതാണല്ലേ. അതിനെപ്പറ്റി പറയുന്നതാണ് വിവരാവകാശ നിയമം. അപ്പോൾ നമുക്കിതൊന്ന് ഡീപ്പായിട്ട് നോക്കാം. ഇതിൽ നിന്നും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ഒരുപാട് ക്വസ്റ്റ്യനുകൾ വരാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് വായിച്ച് നോക്കാം. വിവരാവകാശ നിയമം. ഏതൊരു സർക്കാർ സ്ഥാപനത്തിൻ്റെയും അവയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ആരായാനുള്ള സംവിധാനം ഇന്നുണ്ട്. ഇതിന് വഴിവെച്ചത് 2005 വിവരാവകാശ നിയമമാണ്. സർക്കാർ, സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളിലെ രേഖകളും ജോലികളും പരിശോധിക്കാനും പകർപ്പുകളും സാമ്പിളുകളും പരിശോധിക്കാനും ഇലക്ട്രോണിക് മാധ്യമങ്ങളിലുള്ള വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള അവകാശമാണിത്. എന്താണ് ഇതിൽ പറയുന്നത്? ഏതൊരു സർക്കാർ സ്ഥാപനത്തിലും അവയുടെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് വിവരങ്ങൾ വേണേലും ഏതൊരു സാധാരണക്കാരനും നമുക്ക് ആരായാനുള്ള സംവിധാനം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അതിന് വഴി വെച്ചത് എന്താണെന്ന് ചോദിച്ചാൽ 2005 വിവരാവകാശ നിയമമാണ്. അതാണ് നോട്ട് ചെയ്യേണ്ടത്. 2005 വിവരാവകാശ നിയമം വഴിയാണ് അതിന് ഒരു നിയമം ഇത് നമുക്ക് കിട്ടിയത്, അനുവാദം. അടുത്തത് രാജസ്ഥാനിലുള്ള മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന സംഘടനയാണ് ഈ നിയമം പാസാക്കുന്നതിന് പ്രേരക ശക്തിയായത്. അരുണ റോയ് ആണ് ഈ സംഘടനയുടെ സ്ഥാപക. ആരാണ്? അരുണ റോയ്. ഇതൊക്കെ നമ്മൾ PSC പഠിക്കുന്നവരെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ഒന്നുകൂടി കറക്റ്റായിട്ട് നോക്കി വയ്ക്കുക. ഒന്നുകൂടി പറയാം. രാജസ്ഥാനിലുള്ള മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന സംഘടനയാണ് ആദ്യമായി വിവരാവകാശ നിയമം പാസ്സാക്കുന്നതിന് പ്രേരക ശക്തിയായത്. ഈ സംഘടനയുടെ സ്ഥാപക ആരാണെന്ന് ചോദിച്ചാൽ അരുണ റോയ് ആണ്. 2005 ജൂൺ 15-നാണ് വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കുന്നത്. എന്നാണ്? 2005 ജൂൺ 15-നാണ് വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കുന്നത്. എന്നാൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 2005 ഒക്ടോബർ 12-നാണ്. അപ്പം നമ്മളോട് മിക്കവാറും ചോദിക്കാറുള്ളത് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണെന്നാണ്. അതെന്നാണ്? 2005 ഒക്ടോബർ 12-നാണ് വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത്. 2005 ജൂൺ 15-ന് പാർലമെൻറ്റ് പാസ്സാക്കി. പാർലമെൻറ്റ് പാസ്സാക്കിയത് അങ്ങനെ ഇതുവരെ അധികം ചോദിച്ചിട്ടില്ല. 2005 ഒക്ടോബർ 12 നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണെന്നാണ് അധികവും ചോദിച്ച് കാണാറ്.
തമിഴ്നാടാണ് വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ സ്റ്റേറ്റ്. എവിടെയാണ്? തമിഴ്നാടാണ് വിവരാവകാശ നിയമം പാസ്സാക്കിയ ആദ്യ ഇന്ത്യൻ സ്റ്റേറ്റ്. സർക്കാർ സ്ഥാപനങ്ങളുടെയും സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങളുടെയും വിശ്വസ്തതയും സുതാര്യതയും വർദ്ധിപ്പിക്കുക, അഴിമതി തടയുക തുടങ്ങിയവയാണ് വിവരാവകാശ നിയമത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വിവരാവകാശ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ്? ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലെ അഴിമതി ഇല്ലാതാക്കുക, അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളുടെയും സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങളുടെയും വിശ്വസ്തതയും സുതാര്യതയും വർദ്ധിപ്പിക്കുക, അഴിമതി ഇല്ലാതാക്കുക തുടങ്ങിയവയാണ് വിവരാവകാശ നിയമത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അത് നോട്ട് ചെയ്ത് വയ്ക്കണം. വിവരാവകാശ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ: സർക്കാർ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയും സുതാര്യതയും വർദ്ധിപ്പിക്കുക, അഴിമതി ഇല്ലാതാക്കുക. വിവരാവകാശ നിയമപ്രകാരമുള്ള വിവരങ്ങൾക്കായി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്നിവർക്ക് നമുക്കെന്താണ് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആർക്കൊക്കെ സമർപ്പിക്കാം? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് സമർപ്പിക്കാം, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും നമുക്ക് അപേക്ഷ നൽകാം. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും അതുപോലെ ഒരു അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ നമുക്ക് അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഈ രണ്ട് പേർക്കാണ് നമുക്ക് അപേക്ഷ നൽകാൻ പറ്റുള്ളൂ. പിന്നെ കുറേ മാനദണ്ഡങ്ങളും കൂടി ഇതിന് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യമാണ്. എന്താണ്? ഈ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആ വ്യക്തി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്ക് വെള്ളക്കടലാസിൽ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് ഈ നിയമപ്രകാരം എന്താണ് വിവരം തിരക്കാം. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത്? ആ വ്യക്തി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ വെള്ളക്കടലാസിൽ നമ്മൾ അപേക്ഷ എഴുതുക, 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കുക. അപ്പോൾ ഈ സ്റ്റാമ്പ് ഒട്ടിക്കുന്ന ഒരു 10 രൂപ മാത്രമാണ് നമുക്കവിടെ ചിലവാകുന്നുള്ളൂ. അപ്പോൾ എത്ര രൂപ ചിലവുണ്ടെന്നൊക്കെ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, നമുക്ക് വിവരാവകാശത്തിന് അപേക്ഷ കൊടുക്കാൻ 10 രൂപയുടെയാണ് ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ നിയമപ്രകാരം വെള്ളക്കടലാസിൽ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് നമുക്ക് വിവരം തിരക്കാം. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ സമർപ്പിച്ച് 30 ദിവസത്തിനകം അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ സമർപ്പിച്ച് 35 ദിവസത്തിനകവും മറുപടി നൽകേണ്ടതാണ്. ആവശ്യപ്പെടുന്ന വിവരം ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ സംബന്ധിച്ചുള്ളതാണെങ്കിൽ എത്രയാണ്? 48 മണിക്കൂറിനകം അത് ലഭ്യമാക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്?
ഇവിടെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നമ്മളൊരു അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം അത് 30 ദിവസത്തിനുള്ളിൽ നമുക്കതിന് മറുപടി നൽകണം. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നമ്മളൊരു പരാതിയോ ഇത് വിവരം തിരക്കുന്നതെങ്കിൽ 35 ദിവസത്തിനകം നമുക്കതിൻ്റെ മറുപടി ലഭിക്കേണ്ടതാണ്. അത് ഒരു വ്യക്തിയുടെ ജീവനെയോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തെയോ സംബന്ധിക്കുന്ന ഒരു പരാതിയോ വിവരമോ ആണെങ്കിൽ 48 മണിക്കൂറിനകം അത് നമുക്ക് ലഭ്യമാക്കേണ്ടതാണ്. അതാണ് നിയമത്തിൽ പറയുന്നത്. അപ്പോൾ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് 30 ദിവസത്തിനകം നമുക്ക് മറുപടി ലഭിക്കണം. അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണെങ്കിൽ 35 ദിവസത്തിനകം ലഭിക്കണം. ആ ഒരു പരാതി അല്ലെങ്കിൽ ആ ഒരു വിവരം ഒരു വ്യക്തിയുടെ ജീവനെയോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തെയോ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ 48 മണിക്കൂറിനകവും നമുക്കതിന് വേണ്ട മറുപടി നൽകേണ്ടതാണെന്നാണ് പറയുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഒരു ദിവസത്തേക്ക് 250 രൂപ പിഴയൊടുക്കേണ്ടി വരും. 250 രൂപയാണ് പരമാവധി പിഴ. അപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ സമയത്തിനുള്ളിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ അല്ലെങ്കിൽ അസിസ്റ്റൻ്റ് അല്ല, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നമുക്ക് വിവരം നൽകാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം ഒരു ദിവസം 250 രൂപ പിഴയടക്കണം. 2500 രൂപയാണ് പരമാവധി പിഴ. സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള കോടതികൾക്ക് വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ സാധിക്കില്ല. എന്താണ്? സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള കോടതികൾക്ക് വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ സാധിക്കില്ല.